Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ അവരിൽ ഇപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ, ഇതാണ് ഞാൻ നോക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നമ്മൾക്ക്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഒരു നിയോഗപ്രകാരമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ അറിയിക്കാനായിട്ട് യൂണിവേഴ്സായിട്ട് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചും കൂടി എല്ലാം വ്യക്തമാവുന്നത്. എന്നാൽ പോലും ജനറൽ റീഡിങ്ങിൽ പരമാവധി നമുക്ക് 80% കാര്യങ്ങൾ വ്യക്തമായിട്ട് കണക്റ്റ് ആകുന്നതാണ്. ആരുടെ എനർജിയാണോ കൂടുതൽ നമുക്ക് കിട്ടുന്നത് അവർക്കായിരിക്കും കൂടുതൽ വ്യക്തമാവുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. പിന്നെ ഇത് എന്ന് മുതൽ നിങ്ങൾ കാണുന്നുവോ അന്ന് മുതലായിരിക്കും നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നത്. ആൻഡ് മെയിൽസിനും ഫീമെയിൽസിനും എല്ലാം കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്ക് നോക്കാം ഈ പറയുന്ന വ്യക്തിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അവരുടെ എനർജിയിൽ എന്നുള്ള കാര്യം. ഓക്കെ, ആ വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിക്കുക. എന്താണ് ആ ഒരു വ്യക്തിയുടെ പേര്? ആണായാലും പെണ്ണായാലും അവരുടെ പേര് മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. Okay, King of Cups. Okay, the Star card വന്നിട്ടുണ്ട്. The Ten of Wands. ഇതധികം കുറച്ചധികം കാർഡ്സ് തന്നെ വന്നിട്ടുണ്ട്. ഞാനിത് എടുക്കുകയാണ്, എന്തായാലും നമുക്ക് വീണ് കിട്ടിയതാണ്, മാറ്റി വയ്ക്കുന്നില്ല. King of Wands, Queen of Wands, oh Nine of Wands. എല്ലാം വാൺസ് എനർജിയാണ്, നല്ലൊരു എനർജിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. And Three of Wands, Eight of Off. ഇത് നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും, എല്ലാം വാൺസ് എനർജിയാണ്. ഇത് കറക്റ്റ് എങ്ങനെയാണ് എനിക്ക് കിട്ടിയെന്ന് അറിയില്ല. ഞാനിത് ഷഫിൾ ചെയ്ത് തന്നെയാണ്, നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഷഫിൾ ചെയ്തത്. ഇവിടെ കണ്ടാൽ തന്നെ അറിയാം, King of Cups, the Star, Ten of Wands, Five of Pentacles, King of Wands, Queen of Wands, Nine of Wands, Three of Wands and Eight of Wands. ഇതെല്ലാം നല്ലൊരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് നോക്കാം അവിടെ എന്താണ് അവസ്ഥ, മാറ്റങ്ങൾ, എന്താണ് എനർജി. ഇതിൽ യൂണിവേഴ്സ് ഒരു reunion chance, Three faces of gods. Okay, beyond the emotion. Okay, devotion.
Redemption. Okay, love for all. Okay, നമുക്ക് കോസ്മിക് ഇൻസൈറ്റ്സ് കൂടെ എടുത്തു നോക്കാം. ഓക്കെ, എയർ സൈൻ ആണ്, Gemini, Libra, Aquarius. Okay, wow, commitment. Things are getting serious. Shuffle ചെയ്യുമ്പോൾ നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്, നിങ്ങളുടെ എനർജി ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. Okay, and two more cards. Mercury retrograde and pregnancy. Okay, ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ഇൻറ്റിമസി. ഓക്കെ, സെക്ഷൽ കെമിസ്ട്രി. ഇതാണ് കുറച്ച് നമ്മൾ ഓവറോൾ ആയിട്ടുള്ളൊരു എനർജി എടുത്തിട്ടുള്ള കാർഡ്സുകൾ കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ ഏറെക്കുറെ പേരും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആയിരിക്കും. ഇപ്പോൾ അധികമൊന്നും കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കില്ല. ആൻഡ് കുറച്ച് പേർക്കെങ്കിലും ഒരു ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് അല്ല, ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷൻ. അതായത് പണ്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ദിവസം 10 മണിക്കൂറൊക്കെ സംസാരിച്ചിരുന്നവരായിരിക്കാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് കഥകളൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും. വളരെ എന്താ പറയുക, ഗ്യാപ്പ് നിങ്ങൾക്കിടയിൽ വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഗ്യാപ്പ് ചെറുതായിട്ട് വന്ന് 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 ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷനായി ഇടയ്ക്ക് മാത്രം ഒന്ന് വിളിച്ച് സംസാരിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറേ പേർക്ക് ഫുൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. അതായത് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് പോയിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിൽ നിന്നും. ഓക്കെ, ആൻഡ് കുറച്ചധികം നാൾ തന്നെ ആയിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട് നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇങ്ങനൊരു ബോർഡായിട്ടുള്ളൊരു അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് അധികം നാൾ തന്നെ ആയിട്ടുണ്ട്. മോർ ദാൻ 10 months എന്ന് കാണിക്കുന്നുണ്ട് എന്തായാലും. ഓക്കെ, അല്ലെങ്കിൽ 3 months 2 months അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും വിട്ടുമാറിയതിന് ശേഷം അവർക്ക് വേറെ പല ബന്ധങ്ങളും ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് മാറിപ്പോയതിന് ശേഷം അവർക്ക് പല ബന്ധങ്ങളും, ഒന്നല്ല, ഒരു കുറച്ച് അധികം തന്നെ 1 2 3 പേരായിട്ട്, അതായത് നിങ്ങളിൽ നിന്നപ്പോൾ നിങ്ങൾ മാത്രമായിരുന്നു. ഓക്കെ, അവർക്ക് നിങ്ങൾ മാത്രമായിരുന്നു ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് അവർ ഒരു കുറഞ്ഞത് രണ്ടിൽ കൂടുതൽ ആൾക്കാരെ അവർ ഫേസ് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നും അവർ എന്താ പറയുക, അതിൽ ഒന്നും നിങ്ങളോട്, അതായത് അവരടുത്ത് നിങ്ങളടുത്ത് തോന്നിയിട്ടുള്ള പോലത്തെ ഒരു ഫീലിങ്സോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇമോഷൻസോ അവർക്ക് അവരുമായിട്ട് കണക്റ്റഡ് ആവുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നും അങ്ങനെയാണ് എനിക്ക് വ്യക്തമാവുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കഴിഞ്ഞിട്ട് അതും വളരെ കുറഞ്ഞ ടൈമിൽ തന്നെ നിങ്ങളുമായിട്ടുള്ളൊരു സെപ്പറേഷൻ കഴിഞ്ഞ ഒരു വിത്തിൻ 3 to 4 വീക്സിൽ തന്നെ അവർക്ക് അങ്ങനത്തെ ഒരു റിലേഷൻ, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ അവർക്ക് കണക്റ്റഡ് ആയിട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, അവരോട് ഒരു ഫീലിങ്സും തോന്നുന്നില്ല, അവർക്ക് ഫീലിങ്സ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളോടുണ്ടായിരുന്ന പോലത്തെ ആ ഒരു, നമുക്കിപ്പോൾ നമ്മളെ ലൈഫിൽ എല്ലാവരും നമ്മൾ പരിചയപ്പെടുന്നതാണ്, കണ്ടുമുട്ടുന്നുണ്ട്, ചിലരുമായിട്ടൊരു കുറഞ്ഞ സ്പാൻ ഓഫ് ടൈമിൽ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യും. പക്ഷേ അവരോടൊന്നും നമുക്ക് പ്രത്യേകിച്ച് എല്ലാവരോടും നമുക്ക് അങ്ങനത്തെ ഒരു ഇമോഷൻസ് തോന്നില്ല. ഈ ഒരു വ്യക്തിയോട് മാത്രമായിരിക്കും നിങ്ങൾക്കും ഇത്തരത്തിലുള്ളൊരു ഇമോഷൻ വൈസ് കണക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പലരും ആൻഡ് ചില വ്യക്തികളുടെ കാര്യത്തിൽ എനർജി കിട്ടുമ്പോൾ ഞാൻ അടുത്ത് പറയുന്നതാണ്, ചില വ്യക്തികളുടെ കാര്യത്തിൽ ഇവിടെ ഒരു ലയർ എന്നുള്ളൊരു ഇതിൽ വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഈ വ്യക്തി പോയതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ള ആരെങ്കിലും എന്തെങ്കിലും പ്രപ്പോസലായിട്ട് വന്നിട്ടുണ്ടായിരിക്കും, പക്ഷേ അവരെ വിശ്വസിക്കേണ്ട എന്നാണ് പറയുന്നത്. അവർ എന്താ പറയുക, ഫേക്ക് മുഖമുള്ളവരാണ് എന്ന് കാണിക്കുന്നുണ്ട്. ആരെങ്കിലും നിങ്ങളടുത്ത് ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആർക്കെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകണ്ട. ചില വ്യക്തികൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ മറക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുമായിട്ട് കണക്റ്റഡ് ആവാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകരുത്, അതൊരു കാർമിക് പേഴ്സൺ ആണ്. ആൻഡ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതും കാർമിക് പേഴ്സൺ ആണ്. ആൻഡ് അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളോടുണ്ടായിരുന്ന പോലത്തെ ആ ഒരു ഇമോഷണാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് എനിക്ക് വേറെ ആർക്കും കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതൊരു ബ്ലോക്കേജസ് ആയിട്ട് കെടുക്കുകയാണ്, ഇവരോട് എനിക്ക് അങ്ങനത്തെ ഫീലിങ്സ് എന്താണ് തോന്നാത്തത് എന്നുള്ളൊരു ഒരു കാര്യം നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇതിൽ കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളെന്ന് പറയുന്നത് ഒരു റയർ എക്സ്പീരിയൻസ് ആണ്. നിങ്ങളോട് അവർക്കുള്ളത് ഒരു റയർ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് അവരുടെ ലൈഫിൽ എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ ഏറെക്കുറെ എനിക്ക് ടീച്ചിങ് ഫീൽഡ് ഒരു എനർജി കിട്ടുന്നുണ്ട്, and medical field and music field ഇത്തരത്തിലുള്ള എനർജി കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളുടെ വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഇങ്ങനെയുള്ളൊരു ഫീൽഡിൽ നിൽക്കുന്നത്. അവരുടെ എനർജിയാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ അവസ്ഥയും ഏറെക്കുറെ നിങ്ങൾക്കും അറിയാം ഇതൊരു സപ്രഷൻ സ്റ്റേജിലായി, ഇനി ഇതിലൊരു റീകണക്ഷൻ വരുന്നില്ല, അങ്ങനെയുള്ളൊരു ചിന്താഗതിയിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുമാത്രമല്ല, നിങ്ങൾക്കും ഇത് പൂർണ്ണമായിട്ടും കുറേ പേരൊക്കെ യൂണിവേഴ്സിലേക്ക് സമർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ദൈവമായിട്ട് ഇതിലൊരു വിധി ഉണ്ടാവട്ടെ എന്നുള്ളൊരു കാര്യം നിങ്ങളായിട്ട് തീരുമാനിച്ച് അങ്ങനെ let go ചെയ്ത് വിട്ടിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. സോ നിങ്ങളുടെ പേഴ്സൺ ഏറെക്കുറെ നിങ്ങളിൽ നിന്നിരുന്ന സമയത്ത് അവരുടെ ഒരു ക്യാരക്ടർ കിട്ടുന്നത് ആൾ സ്നേഹമുള്ളൊരു വ്യക്തി തന്നെയാണ്, പക്ഷേ ഏറെക്കുറെ സെൽഫിഷ് ആയിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഭയങ്കര ഈഗോ, അതായത് അവരായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നിങ്ങളെ വന്ന് ബെഗ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കില്ല, നിങ്ങളായിട്ട് അങ്ങോട്ടേക്ക് പോകണം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരവസ്ഥ. ആൻഡ് അവരുടെ ഭാഗത്തു നിന്നായിരിക്കാം ഏറെക്കുറെ തെറ്റുകൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഏറെക്കുറെ വാൺസ് എനർജി നമുക്ക് കിട്ടിയത്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്ന ആ ഒരു അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏറെക്കുറെ പ്രശ്നങ്ങൾ ഉണ്ടായി പോയിട്ടുള്ളത് അവരുടെ ഭാഗത്ത് നിന്നുള്ള ഏറെക്കുറെ മിസ്റ്റേക്സുകൾ കൊണ്ടാണ് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. സോ അതൊന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നിരുന്ന സമയത്ത് അവർ അവിടെ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം നിങ്ങളുടെ തെറ്റാണെന്നുള്ള മട്ടിലായിരിക്കും അവർ നിങ്ങളുടെ തലയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കുക. നിങ്ങൾക്കാണ് ഒന്നും മനസ്സിലാവാത്തത്, നിങ്ങൾക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, അതാണ് ഇതാണ്. പക്ഷെ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളത്. ഇപ്പോൾ കണക്റ്റായിട്ട് നിൽക്കുന്ന വ്യക്തികളുമായിട്ട് അവർക്ക് യാതൊരു വിധത്തിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് എവിടെ നിന്നും ഇപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനോ അങ്ങനത്തെ ഒരു കണക്ഷനോ കിട്ടാത്ത ഒരു ഫീലിങ്സിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളില്ലാതെ, അതായത് ഇവിടെ നിന്നൊരു ആൻസർ പോലെ കിട്ടുന്നത്, അവരുടെ ഒരു സോൾ മെസ്സേജ് പോലെ എനിക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇല്ലാതെ ഞാൻ ഒന്നുമല്ലാതായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അതായത് ഒരാൾക്ക് ഒരാളെ കേൾക്കാനുണ്ടാകുമ്പോഴാണ് അവർക്ക് അവർ ഈ ലോകത്ത് ആരെങ്കിലൊക്കെ ആണ് എന്ന് തോന്നുന്നത്, അല്ലെ? ഒരു ചങ്കനോ അല്ലെങ്കിൽ ചങ്കത്തിയോ ഉണ്ടെങ്കിൽ മാത്രം തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർക്ക് എല്ലാം മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഉള്ള ഒരാളായിരുന്നു നിങ്ങൾ. ഓക്കെ, അപ്പോൾ അന്ന് നിങ്ങളും നിങ്ങളുടെ കാര്യങ്ങളും കേൾക്കാനും അവർക്കും അവരുടെ കാര്യങ്ങൾ പറയാനും ബോത്ത് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. പക്ഷേ അവരിപ്പോൾ നിൽക്കുന്നത് ജസ്റ്റ് ഒരു ലിസണർ മാത്രമായിട്ടാണ്. കാരണം അവർ കണക്റ്റഡായിട്ട് നിൽക്കുന്ന ആ വ്യക്തികൾക്ക് ജസ്റ്റ് അവരുടെ കാര്യങ്ങൾ ഏറെക്കുറെ പറയണം, അവരുടെ കുറേ ആവശ്യങ്ങൾ നേടണം, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയാണ് അവരുടെ നിങ്ങളെ പേഴ്സണിൻ്റെ കാര്യം അവർ അന്വേഷിക്കുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് അവരുടെ കാര്യങ്ങൾ ഏറെക്കുറെ പറയണം, മിണ്ടണം, അവരുടെ കുറേ കാര്യങ്ങൾ കാണിക്കണം, അത്രേ ഉള്ളൂ അവർക്ക്. അല്ലാതെ നിങ്ങളെ പേഴ്സണിനെ കുറിച്ച് അറ്റ്ലീസ്റ്റ് എന്താ പറയുക ഫുഡ് കഴിച്ചോന്നോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളൊരു കാര്യം പോലും അവർക്ക് അറിയണ്ട. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് യഥാർത്ഥത്തിൽ എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും നിങ്ങൾ തമ്മിലുള്ളൊരു സ്നേഹം, കണക്ഷൻ, ബാലൻസിങ് എന്തൊക്കെയായിരുന്നു. നിങ്ങൾ ഏറെക്കുറെ സപ്പോർട്ടീവായിട്ട് ആ ഒരു പേഴ്സണ് നിങ്ങളെ എത്ര കുറ്റപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും അവൈലബിൾ ആയിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള കണക്ഷനിൽ അവർക്ക് വേണ്ടുമ്പോഴല്ല, ആ ഒരു പേഴ്സൺ കണക്റ്റഡായിട്ട് നിൽക്കുന്ന ഏതൊരു വ്യക്തികളിലാണോ ആ വ്യക്തികൾക്ക് അവൈലബിൾ ആവേണ്ട ടൈമിക്ക്, അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുമ്പോൾ, അവർക്ക് ആവശ്യം വരുമ്പോൾ മാത്രം ആണ് നിങ്ങളെ പേഴ്സണെ അവിടെ വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളെ പേഴ്സൺ എന്താ ആവശ്യപ്പെടുമ്പോൾ അവർ അവൈലബിൾ ആവാറില്ല എന്നാണ് കാണിക്കുന്നത്. അത് ഒരു പേഴ്സണെ കണക്ട് ചെയ്ത് അവരോടൊരു ഫീലിങ്സ് തോന്നാതെ വേറൊരു വ്യക്തിയോടും കൂടി കണക്റ്റഡായി അവർക്കും അവരടുത്തും ഈ ഒരു ഫീലിങ്സ് തോന്നാതെ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു പേരിന് ഒരു ഇത് എന്നുള്ള രീതിക്കാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ബ്രേക്കപ്പ് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്റ്റാറ്റസ് നോക്കുമ്പോൾ ഡിസ്കണക്റ്റ് ആയിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു സ്റ്റാഗ്നസി, അതായത് ഒരു സ്റ്റക്നെസ് ആണ്, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന ഡിസ്കണക്റ്റും ആയിട്ടില്ല എന്നിവിടെ എന്നുള്ളൊരു അവസ്ഥയിലാണ് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണിക്കുന്നത്. ആ ഡിസ്കണക്ഷൻ ആവാത്തത് കൊണ്ടാണ്. അതായത് നിങ്ങൾ രണ്ടു പേരും നിങ്ങളുടെ ഇന്നർ സോൾ വഴി ഇമോഷണലി കണക്റ്റഡ് ആണ്. ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ബോധമനസ്സുകൊണ്ട് അറിയുന്നുണ്ടായിരിക്കില്ല, നിങ്ങൾക്കും ഏറെക്കുറെ ബോധമനസ്സുകൊണ്ട് അറിയുന്നില്ല. പക്ഷേ ആ ഒരു വ്യക്തിയുടെ ഉപബോധ മനസ്സ്, ഇന്നർ സെൽഫ് ഇപ്പോഴും ഇമോഷണലി നിങ്ങളോടാണ് കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്നത്. അവരുടെ ലൈഫിൽ ആരൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവർക്കിപ്പോഴും കണക്റ്റഡ് ആവാൻ പറ്റാത്തത് നിങ്ങളോടായിട്ടുള്ളൊരു ഡിസ്കണക്ഷൻ ആയിട്ടില്ല അവിടെ. ഇപ്പോഴും നിങ്ങളുടെ ഇന്നർ സോളുകൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. അതിപ്പോഴും കണക്ഷൻ വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇമോഷണലി അവർക്ക് ഒട്ടും ഇതിൽ നിന്നും മൂവ് ഓൺ ആവാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങൾക്കും എത്രയൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് ഇതിൽ നിന്നും മൂവ് ഓൺ ആവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പറ്റുന്നില്ല ഒട്ടും തന്നെ. അത് ശ്രമിക്കുന്തോറും നിങ്ങൾ ആഴത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്തോറും അതിൻ്റെ പതിന്മടങ്ങ് ആഴത്തിൽ ആ ഒരു അവരുടെ മെമ്മറീസിൽ വീണ്ടും അങ്ങനെ ഇതായി പോവാണ്, കരയാണ് നിങ്ങൾ. ഈവൻ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഏറ്റവും കൂടുതൽ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴാണ് അവരെക്കുറിച്ച് ആലോചിക്കുന്നതും അങ്ങനെ വിഷമിക്കുന്നതും കരയുക പോലും ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചൽസ്, രണ്ട് ഏഞ്ചൽസാണ് സപ്പോർട്ടീവായിട്ട് ഇവിടെ നിൽക്കുന്നത് എനിക്ക് കാണുന്നത് കേട്ടോ. രണ്ട് ഏഞ്ചൽസ് ഉണ്ട്, രണ്ട് ഏഞ്ചൽസിനെ കാണിക്കുന്നുണ്ട് നിങ്ങളുടെ ചുറ്റിലും. അപ്പോൾ നിങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. സോ ഇപ്പോഴും ആ ഒരു ഇമോഷണൽ കണക്ഷൻ അവിടെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ രണ്ടു പേർക്കും ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാൻ പറ്റാത്തത്. ഇതിൽ ഡിസ്കണക്ഷൻ ആയിട്ടില്ല, ഇനിയും എന്തൊക്കെയോ തുടക്കങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ രാശികളിൽ ചില മാറ്റങ്ങളൊക്കെ വരുമ്പോൾ അവിടെയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെ അവിടെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം ലൈഫ് is unpredictable. നമ്മളുടെ ഒരു ചാപ്റ്റർ മാത്രമേ ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ, ഒരു ക്ലോസ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ. അടുത്തൊരു ചാപ്റ്ററിൽ വേറെ പലതും ഇതിനും നല്ലതായിട്ടുള്ള പല കാര്യങ്ങളും ഇതിനും എന്താ പറയുക കുറച്ച് വിഷമങ്ങളായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഓരോ ചാപ്റ്ററിലും ഓരോ ഇതുകളാണല്ലേ. അപ്പോൾ കാലത്തിന് മായ്ക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത ഒരു സത്യമാണ് സ്നേഹമെന്ന് പറയുന്നത്. എന്നാൽ മനസ്സിനെ വേദനിപ്പിക്കാനായിട്ട് കാലം തിരഞ്ഞെടുക്കുന്ന ഏറ്റവും മൂർച്ചയുള്ള ഒരു ആയുധം കൂടിയാണ് ഈ പറയുന്ന സ്നേഹം. അപ്പം സ്നേഹം എന്ന് യഥാർത്ഥത്തിൽ ആ രണ്ട് ഫീലിങ്സോട് കൂടിയിട്ട് ഡിവൈൻലി കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ രണ്ടു പേർക്കും അതിൽ നിന്നും ഡിസ്കണക്റ്റ് ആവാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, സോ ഇവിടെ അങ്ങനെയാണ് ഏറെക്കുറെ നമുക്ക് ഇതിൻ്റെ റീഡിങ്ങിൽ എനർജി കിട്ടുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങളിൽ എന്തായാലും അവർ ഇനിയൊരു കമ്മിറ്റ്മെൻറ്റ് ആകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അവർ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് റിയലൈസ് ചെയ്ത, എന്താ പറയുക, സോറി, അതായത് അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഏറെക്കുറെ അവർ ആദ്യമൊക്കെ അവൈലബിൾ ആയിട്ട് പിന്നീട് അവർ അവൈലബിൾ ആവാതെ ആയിപ്പോയി, അത് അയാളുടെ തെറ്റ് അല്ലെങ്കിൽ സ്വന്തം തെറ്റ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ കണക്ഷൻ കിട്ടാനായിട്ട്. പക്ഷേ അവിടെ ഭയങ്കര ബ്ലോക്കേജസ് ആണ് അവിടെ കാണിക്കുന്നത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതിനിനിയും ടൈം എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഏറെക്കുറെ നിങ്ങളും ഇതിൽ നിന്നും ഇതിൽ പ്രവർത്തിക്കേണ്ട കുറേ കാര്യങ്ങളായിട്ടും കാണിക്കുന്നുണ്ട്. ഒരുപാട് ലവ്, ഇൻറ്റിമസി, ആ ഒരു മെമ്മറീസ് കാര്യങ്ങളൊക്കെ അവർക്ക് വരുന്നുണ്ട്. ആൻഡ് ചില വ്യക്തികൾ മാനിഫെസ്റ്റേഷൻ ട്രൈ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ മാനിഫെസ്റ്റേഷൻ ട്രൈ ചെയ്യുന്നവർക്കും സ്പെൽ വർക്ക് ട്രൈ ചെയ്യുന്നവർക്കും എല്ലാവർക്കും തന്നെ റിസൾട്ട് ഡെഫിനറ്റായിട്ടും കിട്ടുന്നതായിരിക്കും. And 3 faces of God, അതായത് എന്തോ ഒരു നിങ്ങൾ ഗോഡ്സിനെ പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ 3 ഫേസസ് ഓഫ് ഗോഡ് എന്ന് വന്നിട്ടുണ്ട്. അതെനിക്ക് എന്താന്ന് വ്യക്തമായിട്ട് ഇവരെ വരുന്നില്ല. ശിവപാർവതീനെ പ്രാർത്ഥിക്കുന്നവരും ആൻഡ് ഹനുമാൻ ഭജനം നടത്തുന്നവരായിട്ടും കാണിക്കുന്നുണ്ട്. എനർജി കിട്ടുന്നതാണ്. And some letters I am getting like S, S, R and N, A, കുറച്ച് ലെറ്റേഴ്സ് എനിക്ക് കിട്ടുന്നതാണ്. എം, ഈ വക ലെറ്റേഴ്സാണ് എൻ്റെ ഇതിൽ മനസ്സിൽ വരുന്നത്. ആൻഡ് 32 എന്നുള്ളൊരു നമ്പർ ചിലപ്പോൾ നിങ്ങളുടെ ഏജ് ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സണിൻ്റെ ഏജ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ പരിചയപ്പെടുമ്പോൾ ഉണ്ടായിരുന്ന ഏജ് ആയിരിക്കാം. 32, 20, 14, 30, 19, ഈ ഡേറ്റുകളോ അല്ലെങ്കിൽ നമ്പേഴ്സോ എന്തെങ്കിലും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിരിക്കാം. Okay, and things are getting serious എന്ന് കാണിക്കുന്നുണ്ട്. കമ്മിറ്റ്മെൻറ്റ്, ഇനി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് വരുവാണെങ്കിൽ അതൊരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യത്തിലേക്കായിരിക്കും കടക്കാൻ പോകുന്നുണ്ടായിരിക്കുക എന്ന് പറയുന്നുണ്ട്. ആൻഡ് ഓക്കെ, ഇവിടെ ഫസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ടീച്ചിങ്, മെഡിക്കൽ ഫീൽഡ് ഞാൻ പറഞ്ഞു, മ്യൂസിക് വന്നിരുന്നു, ആൻഡ് സം ഇൻസ്ട്രുമെൻ്റൊക്കെ വായിക്കുന്നവരോ എന്തെങ്കിലും എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, കമ്മ്യൂണിക്കേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ എന്ന് കാണിക്കുന്നുണ്ട്. സോ അത്തരത്തിലുള്ളവർക്ക് എന്തെങ്കിലും ഇഷ്യൂ ഫേസ് ചെയ്യാനോ, അവരുടെ പ്രൊഫഷണൽ ലൈഫിൽ എന്തെങ്കിലും ഇഷ്യൂ ഫേസ് ചെയ്യാനോ കരിയർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ബ്ലോക്കേജസ് വരാനോ സാധ്യത കാണിക്കുന്നുണ്ട്. ആൻഡ് കുറച്ച് പേർക്ക് പ്രഗ്നൻസി എന്നുള്ള രീതിയിലേക്കും കൂടി നിൽക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നതെന്ന് അറിയില്ല. എന്തെങ്കിലും പ്രഗ്നൻസി ആയിട്ട് എക്സ്പെക്റ്റ് ചെയ്ത് നിൽക്കുന്ന നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിൽക്കോ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. ആളുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ അവർക്ക് മാറ്റങ്ങൾ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു റീഡിങ്ങിനെ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമുണ്ട്, നിങ്ങളുടെ റീഡിങ് അറിയണം, കറക്റ്റായിട്ടുള്ള ഒരു എനർജി, അവരുടെ വ്യക്തമായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് അറിയണം, അവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുവാണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, വിളിക്കേണ്ട, മെസ്സേജ് ചെയ്താൽ മതി. ആൻഡ് നമ്മളുടെ റീഡിങ്ങിൻ്റെ പേയ്മെൻറ്റ് വന്നിട്ട് 500 റുപ്പീസാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു റീഡിങ്ങിലേക്ക് വരുന്നവരെ tata, bye bye, see you.